Pavakka theeyal ഇതുവരെ ഇത്രയ്ക്കും ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല. കയ്പില്ലാത്ത pavakka theeyal pavakka ഇഷ്ടമല്ലാത്തവർ പോലും അറിയാതെ കഴിച്ചു പോകും. അത്രയ്ക്കും രുചിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാൻ എടുത്ത് ചൂടാക്കുക. എണ്ണ ഉപയോഗിക്കേണ്ടതില്ല. അതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, അഞ്ച് ചെറിയുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. നിറം മാറുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാത്ത പക്ഷം അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് നിറം മാറാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ചൂടാക്കുക. ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പത്ത് മിനിറ്റ് നേരം തണുപ്പിക്കാൻ മാറ്റിവെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഗ്രൈൻഡർ ജാറിലേക്ക് മാറ്റി വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഒന്നര കപ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം കൈപ്പയ്ക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത്, ഒരു സവോള നീളത്തിലരിഞ്ഞത്, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ചെറുതായി ഗോൾഡൻ നിറമാകുമ്പോൾ സ്റ്റവിൽ നിന്ന് മാറ്റാം. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നെ വേണ്ടത് മൂന്ന് വറ്റൽ മുളക് പകുതിയായി മുറിച്ചത്, ഒന്നര കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക് നടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായി ഇളക്കുക. ഇത് വീണ്ടും മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. മൂന്ന് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം മസാലകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർക്കുക. ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു മിനിറ്റ് നേരം വേവിക്കുക. അതിനുശേഷം കാൽ കപ്പ് പുളി അലിയിച്ച വെള്ളം ചേർക്കാം. ചെറുനാരങ്ങ വലുപ്പമുള്ള പുളി കാൽ കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുക്കണം. ഒന്നര കപ്പ് ചെറു ചൂടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് നേരത്തെ അരച്ച പേസ്റ്റ് ചേർക്കുക. ഗ്രൈൻഡർ ജാർ കാൽ കപ്പ് വെള്ളത്തിൽ കഴുകി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ അര ടീസ്പൂൺ ഉപ്പും ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച pavakka ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം മീഡിയം കട്ടിയുള്ള ഗ്രേവി ലഭിക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല രുചികരമായ pavakka theeyal തയ്യാർ. ഒരു പ്രത്യേക രുചി തന്നെയാണ് pavakka തീയലിന്. ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ അധികം കയ്പില്ലാതെ pavakka theeyal ഉണ്ടാക്കിയെടുക്കാം.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.